Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് UPI പേയ്മെൻറ്റുകളെ കുറിച്ചിട്ടാണ്. UPI പേയ്മെൻറ്റുകളിൽ വരാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ചിട്ടാണ്. നമ്മൾ ഇത്രയും കാലം ഫ്രീ ആയിക്കൊണ്ടാണ് UPI പേയ്മെൻറ്റുകൾ ചെയ്തിരുന്നത്, നമ്മുടെ ബാലൻസ് നോക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ ട്രാൻസാക്ഷൻ ചെക്ക് ചെയ്യുവാനും. എന്നാൽ ഓഗസ്റ്റ് 1 മുതൽ UPI വഴി നമ്മുടെ ബാങ്ക് ബാലൻസ് നോക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് 1 മുതൽ UPI പേയ്മെൻറ്റുകളിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. UPI പേയ്മെൻറ്റുകൾ ഓരോ ഇന്ത്യക്കാരന്റെയും ജീവിത ഭാഗമായി മാറിയതോടെ ഓരോ മിനിറ്റിലും ലക്ഷക്കണക്കിന് ഇടപാടുകളാണ് UPI പേയ്മെൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ UPI പേയ്മെൻറ്റിന്റെ ലോഡ് കൂടി വരികയാണ്. ഒരു സംഭവം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപഭോക്താക്കൾ കൂടുന്നത് വഴി തന്നെ ഇതിന്റെ ലോഡും കൂടി വരികയാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ ഒരു ഇടപാടിൽ ഏത് സമയവും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. ഇത് കാരണത്താലാണ് ഈ ഒരു സംഭവത്തിൽ നിയന്ത്രണങ്ങൾ വരാൻ പോകുന്നത്. അതായത് ഓഗസ്റ്റ് 1 മുതൽ UPI വഴി നമുക്ക് ബാങ്ക് ബാലൻസ് നോക്കുന്നതിനായിരിക്കും ഒന്നാമതായിട്ട് നിയന്ത്രണം വരാൻ പോകുന്നത്. ഒരു ദിവസം 50 തവണയായിരിക്കും നമുക്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കൂ എന്നാണ് നിലവിൽ അറിയാൻ വേണ്ടി സാധിച്ചത്. ഇടപാടുകൾ കൂടുതലായി നടക്കുന്ന സമയത്താണ് നമ്മൾ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യുന്നത് എങ്കിൽ അതിനും നിയന്ത്രണം വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. രാവിലെ 10 മണി മുതൽ 1 മണി വരെയും അതുപോലെ തന്നെ വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെയുമാണ് ഈ ഒരു തിരക്കേറിയ സമയമെന്ന് പറയുന്നത്. നിശ്ചിത ഇടപാടുകൾ തനിയെ ഇടപാട് നടക്കുന്ന ഓട്ടോ പേയ്മെൻറ്റിലും ഇതിലൊരു നിയന്ത്രണം വരാൻ സാധ്യതയുണ്ട്. ഒരു പേയ്മെൻറ്റ് നടത്താൻ വേണ്ടി നമ്മൾ ഒരു തവണ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വീണ്ടും വീണ്ടും ശ്രമിക്കാനുള്ള ഒരു ഓപ്ഷൻ വന്നിരുന്നു. ഇനി 3 തവണ മാത്രമായിരിക്കും നമുക്ക് ഇതുപോലെ ട്രൈ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഇടപാട് അംഗീകരിച്ച് കുറഞ്ഞത് 90 സെക്കൻഡെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ ആദ്യത്തെ പരിശോധന നടത്താൻ പാടുള്ളൂ. 2 മണിക്കൂറിനുള്ളിൽ പരമാവധി 3 തവണ മാത്രമേ ഇവ പരിശോധിക്കുവാൻ പാടുള്ളൂ. ചില പിഴവുകൾ സംഭവിക്കുകയാണെങ്കിൽ അത്തരം ഇടപാടുകൾ പരാജയപ്പെട്ടതായി കണക്കാക്കുകയും വീണ്ടും വീണ്ടും ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് നിർത്തലാക്കുകയും ചെയ്യും. UPIയിൽ ഒരു ഉപഭോക്താവിന് അവരുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കണ്ടെത്താൻ ഒരു സേവനമാണ് അക്കൗണ്ട് ലിസ്റ്റ് റിക്വസ്റ്റ്. നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നാൽ ഉപഭോക്താവിന് 24 മണിക്കൂറിനുള്ളിൽ ഒരു UPI ആപ്പിൽ പരമാവധി 25 തവണ മാത്രമേ ഇങ്ങനെയൊരു അഭ്യർത്ഥന കൊടുക്കുവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഈ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് 2025 ആഗസ്റ്റ് 31-നകം PSP ഒരു സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും NPCI അറിയിച്ചു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിലെ പിഴവ് സംഭവിച്ചാൽ നിയന്ത്രണങ്ങൾ, പിഴകൾ, പുതിയ ഓൺബോർഡിംഗ് താൽക്കാലികമായി നിർത്തിവെക്കൽ തുടങ്ങിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. ഈ മാറ്റങ്ങളിലൂടെ UPI പേയ്മെന്റിന്റെ സ്ഥിരത, വേഗത, വിശ്വാസ്യത തുടങ്ങിയ കാര്യങ്ങൾ ഉറപ്പാക്കുവാൻ സാധിക്കുമെന്നാണ് NPCI ലക്ഷ്യം വെക്കുന്നത്.